എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
ജനാധിപത്യത്തിലെ പ്രായോഗിക പാഠം പകർന്ന് സ്കൂൾ തെരഞ്ഞെടുപ്പ്. നിയമസഭയിലേക്കും പാർലമെന്റിലേക്കുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പുസ്തകത്താളുകളിൽ നിന്ന് മാത്രം പഠിച്ച കുട്ടികൾക്ക് അതിന്റെ പ്രായോഗിക രൂപം അവതരിപ്പിച്ച് സ്കൂൾ തെരഞ്ഞെടുപ്പ്. വടുതല ജമാഅത്ത് സ്കൂളിലാണ് പുതുമകൾ ഏറെയുള്ള തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിനെ നിയോജകമണ്ഡലമായും ക്ലാസുകളെ വാർഡുകളായും ഡിവിഷനുകളെ ബൂത്തുകളായും തിരിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. സ്കൂൾ ലിറ്റിൽ കൈറ്റ്സ് ടീമിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സംവിധാനം ഉപയോഗിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് സമ്പ്രദായത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർ തുടങ്ങി ആറു പേരാണ് ഒരു ബൂത്തിൽ സേവനമനുഷ്ഠിച്ചത്. ഇങ്ങനെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ ഇരുപത്തിനാല് ഡിവിഷനുകളിലെ കുട്ടികൾക്ക് വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കി. സ്ഥാനാർത്ഥികൾ, ഇലക്ഷൻ ബൂത്ത് ഏജന്റുമാർ, പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാർ എന്നിവർക്ക് ബൂത്തുകളിൽ പ്രത്യേകം ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചു.
ഇത് നമ്മുടെ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. ആ സ്ഥാനാർത്ഥികളെ ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ടുള്ള പ്രചരണ സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ ആ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്.
V J നടത്തിയിരിക്കുന്ന ഇലക്ഷൻ. ലഹരിയില്ലാത്ത കൂട്ടുകാരാണ് നമുക്ക് ആവശ്യമുള്ളത്. ലഹരിയില്ലാത്ത വിദ്യാലയമാണ് നമുക്ക് വേണ്ടത്.
ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ ഇലക്ഷൻ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ നടക്കുന്നത് പോലെ തന്നെ ഈ വർഷവും വളരെ കാര്യമായിട്ട്.
നിൽക്കുമ്പോഴത്തേനും ഞാനിവിടെ ബാലറ്റ് കൊടുക്കണം. ബാലറ്റ് കൊടുത്താലേ അവനിക്ക് അവിടെ പ്രസ്സിങ് ആ ഒരു സ്റ്റേജ് വരുള്ളൂ. അത് ചെയ്യുമ്പോഴത്തേനും എനിക്കിവിടെ വേറെ ആൾക്ക് ബാലറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അത് ചെയ്ത് അങ്ങനെ ഈ പ്രൊസീജിയർ തുടരാം.
വോട്ടർമാരായ കുട്ടികൾക്ക് മുഴുവൻ ഇലക്ട്രൽ I ഡിയും വോട്ടേഴ്സ് സ്ലിപ്പും വിതരണം ചെയ്തു. സ്ലിപ്പുമായി വരുന്നവരെ പേര് വിളിച്ച് വോട്ടേഴ്സ് രജിസ്റ്ററിൽ പേര് ഒത്തുനോക്കി പ്രത്യേക രജിസ്റ്ററിൽ പേരെഴുതി ഒപ്പിട്ട് പെരുവിരലിൽ മഷി പുരട്ടി ഇലക്ട്രോണിക് ബാലറ്റ് സാങ്ഷൻ ചെയ്ത ഇലക്ട്രോണിക് യന്ത്രത്തിൽ രഹസ്യ സ്വഭാവം സൂക്ഷിച്ച് വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. കരട് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരണം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കൽ, അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരണം, ഇലക്ഷൻ പ്രഖ്യാപനം, നിരതദ്രവ്യം കെട്ടിവെച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പണം, പേര് പിൻവലിക്കൽ, ചിഹ്നം അനുവദിക്കൽ, പരസ്യ പ്രചരണം, മീറ്റ് the candidate, നിശബ്ദ പ്രചരണം എന്നിവയ്ക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിന്റെ പ്രായോഗിക രൂപം പഠിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പി കെ ഫാസിൽ പറഞ്ഞു. മോക്ക് പോളിംഗ് നടത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ school P T A president K R Natarajan ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ സയൻസ് അധ്യാപകരായ അബ്ദുൾ ഷിയാസ്, നജ്മത്ത്, ഷിജിന, സജിന, അപ്സിന, വി അബുബക്കർ എന്നിവർ ഇലക്ഷൻ പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി.
പാർലമെൻറ്റിൻ്റെ അതേ സിസ്റ്റത്തിൽ നടത്തുകയാണ്. കുട്ടികൾ ജനാധിപത്യത്തെക്കുറിച്ചും ഇലക്ഷൻ പ്രൊസീജിയറിനെക്കുറിച്ചും പഠിച്ചിട്ടുള്ളത് പുസ്തകത്താളുകളിൽ നിന്നാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ പ്രാക്ടിക്കലായി അത് പഠിക്കാനുള്ള അവസരമൊരുക്കുക എന്നതാണ് ഈ ഇലക്ഷൻ നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. കുട്ടികളെല്ലാവരും അതിൽ ആവേശഭരിതരാണ്.
News bureau, Vaduthala.